ഷെയർ ട്രേഡിങ്ങിന്റെ പേരിൽ പല്ലാവൂർ സ്വദേശിയായ യുവാവിൽ നിന്നും അഞ്ച് ലക്ഷത്തി പതിനായിരം രൂപ തട്ടിയെടുത്തെന്ന പരാതിയിൽ ഓൺലൈൻ തട്ടിപ്പ് സംഘത്തിലെ മുഖ്യപ്രതികളിലൊരാളായ തമിഴ്നാട് സ്വദേശിയെ കൊല്ലങ്കോട് പോലീസ് അറസ്റ്റ് ചെയ്തു. പല്ലാവൂരിലെ സഞ്ജീവിന്റെ പരാതിയിൽ തിരുവള്ളുവർ രാമപുരം തിരുമലൈ നഗർ ബി ഒ സി തെരുവിൽ ആർ സുധാകരനെയാണ് inspector C K Rajesh, S I Sujith എന്നിവരുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്.
പലരുടെ പേരുകളിലായി എൺപതോളം സിം കാർഡുകളെടുത്ത നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി അതിലൂടെ പ്രതി പലരിൽ നിന്നും പണം തട്ടിയെടുത്തതായി പോലീസ് പറഞ്ഞു. ചെന്നൈ ആസ്ഥാനമായുള്ള ഫാൻസി ഫോമിംഗ് മാർട്ട് എന്ന സ്ഥാപനത്തിന്റെ പേരിലാണ് സുധാകരന്റെ നേതൃത്വത്തിൽ ഓൺലൈൻ തട്ടിപ്പ് നടന്നിട്ടുള്ളതെന്ന് പോലീസ് പറഞ്ഞു. ഈ സ്ഥാപനത്തിൽ ഓഹരി കച്ചവടത്തിന് നിക്ഷേപം നടത്തുമ്പോൾ നിക്ഷേപകന് വലിയ ലാഭം വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടത്തിയിരുന്നത്. തുക നിക്ഷേപിച്ച ശേഷം ലാഭവിഹിതം കിട്ടുകയോ ഇരുവരുമായി ബന്ധപ്പെടാൻ കഴിയുകയോ ചെയ്യാതായതോടെയാണ് കഴിഞ്ഞ ഓഗസ്റ്റ് എട്ടിന് സജീവ് പോലീസിൽ പരാതി നൽകിയത്. ചെന്നൈയിലെത്തി നടത്തിയ അന്വേഷണത്തിൽ ഒന്നര മാസം മുമ്പ് തന്നെ മേൽപ്പറഞ്ഞ സ്ഥാപനം അടച്ചതായി പോലീസിന് വിവരം ലഭിച്ചു. U T V news, Palakkad.